സിനിമാ നടികൾ മാത്രമല്ല, സീരിയൽ നടികളും ബിക്കിനിയിൽ കുടുംബ പ്രേക്ഷകർ ഞെട്ടും. സിനിമയിൽ bikini അണിഞ്ഞ് ഞെട്ടിച്ചവർ ഒത്തിരിയാണ്. അതിൽ മുൻനിരയിൽ തന്നെ നയൻതാര, പ്രിയാമണി, മാധവി, പാർവതി ഓമനക്കുട്ടൻ, കാർത്തിക, ശ്വേത മേനോൻ, റായ് ലക്ഷ്മി എന്നിവരുമുണ്ട്. കൂടുതൽ വേണ്ടല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. ഇവരെയെല്ലാം കടത്തിവെട്ടുന്ന രീതിയിൽ ഇതാ രംഗത്തെത്തിയിരിക്കുന്നു മിനി സ്ക്രീനിലൂടെ നമ്മുടെ സ്വീകരണ മുറിയിലെത്തുന്ന സീരിയൽ നടികൾ. bikini എന്ന് പറഞ്ഞാൽ പോരാ, തനി hot ലുക്കിലാണ് സീരിയൽ നടികളുടെ hot photos. Colours T V സീരിയലായ നാഗിനിലെ നടിയാണ് മൗനി റോയ്. അവരുടെ bikini സ്റ്റിൽ ബീച്ചിൽ നിന്ന് പകർത്തിയതാണ്. മണൽപ്പരപ്പിലെ വെള്ളത്തിൽ കറുത്ത സ്വിമ്മിംഗ് ഡ്രസ്സിൽ കിടിലൻ പോസിലാണ് മൗനി റോയ് കിടക്കുന്നത്. സ്റ്റാർ പ്ലസിലെ നാംകാരൻ എന്ന സീരിയലിൽ താരമാണ് ബർഗ സെൻഗുപ്ത. ഭർത്താവും ബർഗയും തായ്ലൻഡിൽ വിവാഹ വാർഷികം ആഘോഷിക്കാൻ പോയപ്പോഴാണ് ബിക്കിനിയിൽ പ്രത്യക്ഷപ്പെട്ടത്. കുംകും ഭാഗ്യ എന്ന സീരിയൽ സീ ടി വിയിലാണ്. ഇതിലെ നടന്മാരും നടിമാരും തായ്ലൻഡിൽ സീരിയലിനിടയിലെ അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയപ്പോഴാണ് കുംകും ഭാഗ്യയിലെ നടിമാരായ ശ്രീദീപ് ഥ, ലീന ജുമാനി, ചാരു മൊഹ്റ എന്നിവർ bikini അണിഞ്ഞത്. കുംകും ഭാഗ്യയിലെ തന്നെ ശിഖയും മറ്റ് നടിമാരോടുള്ള ദേഷ്യം തീർക്കാനാണോ എന്നറിയില്ല, താരത്തിന്റെ ബിക്കിനിയും ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. ജുമായി രാജ എന്ന ടി വി സീരിയലിലെ നിയ ശർമ്മയും hot ലുക്ക് ബിക്കിനിയിൽ ബീച്ചിൽ നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചപ്പോൾ ഏറ്റവും ഹരം പകരുന്ന ബിക്കിനിയിൽ ഷമ സിക്കന്ദറാണ്. ഈ ഫോട്ടോ വല്ലാത്തൊരു അട്രാക്ഷൻ തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഷമ ചിത്രത്തിന്റെ പോസ്റ്റിനോടൊപ്പം കുറിച്ചിരിക്കുന്നത് തന്നെ പാരഡൈസ് മോണോക്കോയിലേക്ക് തിരിച്ചു വിളിക്കാനാണ്. സുരഭി എന്ന സീരിയൽ നടിക്ക് ഒരിക്കലും ക്യാമറാമാൻമാർ ഒരു പ്രശ്നമല്ല. ക്യാമറയ്ക്ക് വേണ്ടി ഏത് പോസിനും സുരഭി ജ്യോതി റെഡിയാണ്. അതുകൊണ്ട് തന്നെ സുരഭിയുടെ ബിക്കിനിയും സൂപ്പർ. കളേഴ്സ് ടി വിയിലെ ശക്തി എന്ന സീരിയലിലാണ് റുബീന തിലക്. റുബീനയുടെ കാമുകനാണ് താരത്തിന്റെ bikini പകർത്തിയത്. അഭിനവ് ശുക്ല എന്ന കാമുകനോട് റുബീന പറയുന്നുണ്ട്, നിങ്ങളെന്റെ ചിറകിനടിയിലാണ്. അതെ, ചിറകിനടിയിലായത് കൊണ്ട് തന്നെ ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാം കാണുന്നത് നമ്മളല്ലേ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.